ഹായ്, ഞാൻ ഡോക്ടർ കാർത്തിക. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നേക്കുന്നത് Prasootika Ayurveda ഹോസ്പിറ്റൽ എങ്ങനെയാണ് പ്രസവരക്ഷ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ പ്രസവരക്ഷ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഫേസ് ആൻഡ് ഹെഡ് മസാജാണ്. ഫേസ് ആൻഡ് ഹെഡ് മസാജ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹെയർ ഗ്രോത്ത് എൻഹാൻസ് ചെയ്യാനും നമ്മുടെ റൂട്ടിലേക്കും സ്കാൽപ്പിലേക്കും നല്ലോണം ബ്ലഡ് സർക്കുലേഷൻ എത്താനും ഫേസിൽ നമ്മുടെ മസിൽസൊക്കെ ലൂസാക്കാനും അതുപോലെ തന്നെ നല്ലോണം സ്ട്രെങ്തനിങ് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. യൂഷ്വലി നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ഫേസ് ആൻഡ് ഹെഡ് മസാജ് ചെയ്യാറ്. നമ്മുടെ ഫേസ് ആൻഡ് ഹെഡ് മസാജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നീട് ചെയ്യുന്ന പ്രൊസീജിയറാണ് മസാജ്. മസാജ് എന്നുദ്ദേശിക്കുന്നത് നമ്മൾ ഫേസ് ടു അതുപോലെ ടോ വരെ നല്ലോണം എണ്ണ തേച്ച് നല്ലോണം മസാജ് ചെയ്യുന്ന രീതിയാണ്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് നമ്മൾ മസാജ് ചെയ്യാറ്. നമ്മുടെ ശരീരപ്രകൃതി അനുസരിച്ചുള്ള തൈലം എടുത്ത് നമ്മൾ ഫുൾ ബോഡി മസാജ് നല്ലോണം ടൈറ്റനിങ് ചെയ്തിട്ട് ചെയ്യാൻ ചെയ്യുന്നത്. നമ്മുടെ മസാജ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടോൺ എൻഹാൻസ് ചെയ്യുകയും സ്ട്രെസ്സ് കുറയ്ക്കുകയും അതുപോലെ തന്നെ മസിൽ ടോൺ ഇൻക്രീസ് ചെയ്യുകയും ഒക്കെയാണ് നമ്മൾ ഈ ടെക്നിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് കിഴിയാണ്. ഇലക്കിഴി. ഇലക്കിഴിയാണ് നമ്മൾ പൊതുവേ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്യാറ്. ഇലക്കിഴി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവിധ തരം ഔഷധ ഗുണങ്ങളുള്ള ഇല, അതായത് എരിക്കിൻ്റെ ഇല, കരിനൊച്ചിയുടെ ഇല, ആവണക്കിൻ്റെ ഇല, പുളിയില, ഇതെല്ലാം എടുത്ത് നല്ലോണം വാട്ടി നമ്മുടെ തൈലത്തിൽ നമ്മൾ ചൂടാക്കി നമ്മുടെ ബോഡിയിൽ നമ്മൾ ചെയ്യുക ചെയ്യുന്നത്. ഇതൊരു തരം സ്വേദന പ്രൊസീജിയറാണ് ഈ ഇലക്കിഴി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇലക്കിഴിയുടെ ബെനിഫിറ്റ്സ് എന്തെന്നാൽ നമ്മുടെ മസിൽ സ്ട്രെങ്ത് എൻഹാൻസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, നമ്മുടെ ജോയിൻസ് ഒക്കെ നല്ലോണം സ്റ്റിഫ് ആവുന്നത് കുറയ്ക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആവുന്നു. അതൊക്കെയാണ് ഈ ഇലക്കിഴി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമുക്കുള്ള treatment ആണ് ഞവര. ഞവര എന്ന് പറയുന്നത് പൊതുവെ നമുക്കൊരു വൈറ്റനിങ്ങും അതുപോലെ തന്നെ കോംപ്ലക്ഷൻ കൂട്ടാനും അതുപോലെ നമ്മുടെ സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാനും ഇതിനൊക്കെ ഉത്തമമായിട്ടുള്ളതാണ് ഞവര. നമ്മുടെ ഞവര അരി നല്ലോണം വറുത്ത് പൊടിച്ച് കിഴി കെട്ടി പാലിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിൽ വളരെയേറെ ഔഷധ ഗുണമുള്ള ഒന്നാണ് ഞവരക്കിഴി എന്ന് പറയുന്നത്. ഞവരക്കിഴി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ പ്രൊസീജിയറിന്റെ ഫൈനൽ സ്റ്റേജിലേക്കാണ് എത്തുന്നത്. ശേഷം നല്ലോണം താളിയിട്ട് മുടി നല്ലോണം കഴുകി അത് കഴിഞ്ഞ് വേത് പിടിച്ച് ശേഷം നമ്മൾ കുളിക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നല്ലോണം വയറ് കെട്ടി കൊടുക്കുക. ശേഷം നമ്മുടെ അവസാനത്തെ പ്രൊസീജിയർ ആണ് മുടി പുകയ്ക്കൽ. മുടി നല്ലോണം പുകച്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പ്രൊസീജിയർ നിർത്താറ്. Prasootika Ayurveda ഹോസ്പിറ്റലിൽ നമുക്ക് വിവിധ തരം പാക്കേജസ് ലഭ്യമാണ്. നമുക്ക് ഹോം സർവീസ് അതുകൂടാണ്ട് ഹോസ്പിറ്റൽ അഡ്മിഷൻ ലഭ്യമാണ്.